paint എല്ലാം ഇത് പുറത്തോട്ട് വന്നിരിക്കുക. അപ്പം ഞാനിത് അവരെ വിളിച്ച് പറഞ്ഞു, ഇത് പെയിൻറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണോ എന്താണെന്ന് വിളിച്ച് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് നാൽപ്പത് ശതമാനത്തോളം നമുക്ക് വില കുറയ്ക്കാൻ പറ്റുന്നുണ്ടല്ലേ,
വില കുറവുണ്ട്. കാരണം വീടിനകത്തേക്ക് ഏകദേശം നമുക്കൊരു പത്ത് ഡിഗ്രിയോളം ചൂടും കുറയ്ക്കും, ഒപ്പം വാട്ടർ പ്രൂഫിംഗ് ആണ്.
ചു കുറയ്ക്കാനും പറ്റും. ആ
ഒരു വീട് paint അടിക്കാനായിട്ട് ഒരു നൂറ് ലിറ്റർ paint വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ paint കൊണ്ടുപോകണമെന്ന് വെച്ചാൽ ഒരു അറുപത് അറുപത്തഞ്ചോ ലിറ്റർ paint മതി.
ആ ഇതിനകത്ത് വലിയ പ്രശ്നമായി, ബാത്റൂമിൻ്റെ സൈഡിലാണെങ്കിൽ നമുക്ക് അലമാരയോ അല്ലെങ്കിൽ കബോർഡോ ഒന്നും വെക്കാൻ പറ്റത്തില്ല. ഹായ്, ഇത് കണ്ടോ, ഇത് നമ്മുടെ പഴയ വീട് റിനോവേറ്റ് ചെയ്തതാണ് കേട്ടോ. നോക്കിയേ, നമ്മളിപ്പോൾ ഒരു വർഷത്തോളമായി ഇത് ഒരു വർഷമായി നമ്മളിത് ചെയ്തിട്ട് നമ്മളിതിന് ചെയ്തിരിക്കുന്ന paint Kerala Paints ആണ് കേട്ടോ. ഇത് Kerala Paints വാങ്ങിച്ച് നമ്മളിത് paint ചെയ്യുന്ന വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്, Kerala Paints നല്ലതാണോ? കാരണം പുതിയൊരു സാധനം വരുമ്പോഴത്തേക്ക് എല്ലാവർക്കും അതിൻ്റേതായ ഒരു ഒരു ഇതെന്താ എങ്ങനെയുണ്ട് എന്നുള്ളതൊരു കൺഫ്യൂഷൻ ഉണ്ടാകുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒത്തിരി പേര് എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട് എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒരു മറുപടിയാണ്. സംഗതി നല്ല പെയിൻ്റാണ്. നോക്കിയേ, ഇത് നമ്മളിപ്പോൾ ഒരു വർഷമായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നിൽക്കുകയാണ്. നമ്മൾ പുറത്ത് ഈ ഒരു ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ഹോം സ്റ്റേ ആയതുകൊണ്ട് തന്നെ ഒരു ചെങ്കല്ല് കളറ് ആണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് കളറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നമുക്ക് അങ്ങനെ കളറിൻ്റെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ഉദ്ദേശിച്ച കളർ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അകത്തേക്ക് കയറാം. നമ്മൾ പുറത്താണ് ഈ കളർ കൊടുത്തിരിക്കുന്നത്. അകത്ത് നമ്മളൊരു ഓഫ് വൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. ഇത് ശരിക്കും ഞാൻ പറഞ്ഞു, ഞാൻ മുമ്പും വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇത് നമ്മളൊരു ഹോം സ്റ്റേ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആലപ്പുഴ ആലപ്പുഴയിലാണ്, പുന്നമട ആ ഒരു സൈഡാണ്. നോക്കിയാൽ നമ്മളിവിടെ റിസപ്ഷൻ ഏരിയയിൽ വൈറ്റ് കളറാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഓഫ് വൈറ്റ് ഒരു ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇവിടെ നമുക്കൊരു നടുമുറ്റമുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് മീനൊക്കെ ഉണ്ടേ. അപ്പോൾ ഇവിടെ ഒരു ഓഫ് വൈറ്റ് കളറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്തെ ശരിക്കും ഗ്ലോസി ടൈപ്പാണ് എടുത്തിരുന്നത്, മാറ്റ് ഫിനിഷ് അല്ല, ഗ്ലോസി ഫിനിഷാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു തെളിച്ചം ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കിവിടെ ഒരു നടുമുറ്റം ഉള്ളതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല വെട്ടം ഇവിടെ ഉണ്ട്. ഡയറക്റ്റ് സൂര്യപ്രകാശം വരുന്നതാണ്. അപ്പോൾ അത് റിഫ്ലക്റ്റ് ചെയ്യുകയും ഇവിടെ എപ്പോഴും നല്ല വെട്ടമുണ്ട് കേട്ടോ. അതെനിക്ക് ഒരു നല്ലതായിട്ട് തോന്നി. അഴുക്കൊക്കെ ആണെങ്കിലും പെട്ടെന്ന് നമുക്ക് മാറ്റാം. ഇവിടെ ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ പലരായിട്ട് വരുന്നതല്ലേ, പക്ഷേ അങ്ങനെ ഒരു അഴുക്ക് പിടിക്കുകയോ എപ്പോഴും നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട്. അത് ഒരു വലിയൊരു കാര്യമായിട്ട് തോന്നി. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇവർ കൂടുതൽ ഏരിയ കവർ ചെയ്യാന്ന് പറഞ്ഞായിരുന്നു. കറക്റ്റായ സംഭവമാണ്. കാരണം എനിക്കൊരു ഇരുപത് ലിറ്ററോളം അത്രയും വേണ്ടി വന്നില്ല. അതിപ്പോഴും നമ്മൾ പൊട്ടിക്കാതെ വെച്ചിരിക്കുകയാണ്. അപ്പം സംഗതി അടിപൊളിയാണ്. ഇനി നമുക്ക് ബാത്റൂമിൻ്റെ സൈഡിലോട്ട് പോകാം. അവിടെ നമ്മൾ paint ചെയ്തു, പക്ഷേ അതിനകത്ത് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. നോക്കി, ഇതുണ്ട്, ഇത് നമ്മുടെ പുറത്തെ ബാത്റൂമാണ്. പക്ഷേ പുറത്തെ ബാത്റൂമിൽ മുഴുവൻ ഇതുപോലെ ഈ കുരിശ് പോലെ വന്നിട്ട്, അതായത് paint എല്ലാം ഇത് പുറത്തോട്ട് വന്നിരിക്കുക. അപ്പം ഞാനിത് അവരെ വിളിച്ച് പറഞ്ഞു, ഇത് പെയിൻറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണോ എന്താണെന്ന് വിളിച്ച് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇത് ബാത്റൂമിൻ്റെ സൈഡിൽ ഇതിങ്ങനെ സ്ഥിരമായിട്ടുണ്ടാകുന്നൊരു പ്രോബ്ലമാണ്. ഇതിപ്പോൾ പുറത്തല്ല, അകത്താണെങ്കിലും ഇങ്ങനെയാണ് സംഭവം. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അകത്തും ഇതുപോലെ തന്നെ ഉണ്ടാകും. ഇത് കുറച്ച് പഴയ ബാത്റൂമാണ്. അപ്പം നമ്മുടെ ചിലത് ഫൗണ്ടേഷൻ്റെ തൊട്ട് മുകൾ ഭാഗത്ത് ഇതുപോലെ തന്നെ paint പൊളിഞ്ഞു പോകുന്നത് കാണാം. അപ്പോൾ അത് പെയിൻറ്റിൻ്റെ കംപ്ലൈൻ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടി, കാരണം പുതിയ പെയിൻ്റല്ലേ, നമ്മളെപ്പോഴും ഒരു ഒരു ഡൗട്ടോടു കൂടിയാണല്ലോ അത് കാണുന്നത്. അപ്പോഴാണ് അവർ പറഞ്ഞത് അത് പെയിന്റിന് കംപ്ലൈന്റ് അല്ല. അപ്പോൾ ഇത് കവർ ചെയ്യാനായിട്ട് അവരുടെ കയ്യിലൊരു സാധനമുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് അങ്ങോട്ട് പോവാം.
ഇവിടെ എന്താ വിശേഷം?
നമസ്കാരം.
നമസ്കാരം.
ഇവിടെ ഓഫീസിൽ വന്ന് കയറിയപ്പം നല്ല അടിപൊളിയായിട്ടുള്ള പിക്ചറും കാര്യങ്ങളൊക്കെയാണ്. കൊള്ളാം കേട്ടോ,
ഒരു വർഷം മുമ്പ് വരുന്നതും ഭയങ്കര വ്യത്യാസം വന്നല്ലേ.
ഭയങ്കര വ്യത്യാസമുണ്ട്. ഓഫീസൊക്കെ ഒന്ന് സെറ്റായി. നല്ല പിക്ചറാണല്ലോ. ഇത് ആരാ ഇത് സെറ്റ് ചെയ്തത്?
ഇത് ഇവിടുത്തെ സ്റ്റാഫ് തന്നെയാണ് വരച്ചത്.
ആണോ? ആഹാ,
നമ്മുടെ തന്നെ ഏറ്റവും ബേസ് പ്രൊഡക്റ്റ് വെച്ചിട്ട് ചെയ്തതാണ്.
നമ്മുടെ Kerala Paints തന്നെയാണോ ഇത്?
Kerala പെയിന്റിന്റെ പ്രൊഡക്റ്റ് വെച്ചിട്ട് ചെയ്തതാണ്.
ഓ ശരി. ആ ഹാ ഹാ
ഇത് വരുന്ന ആൾക്കാർ മുഴുവൻ നമ്മുടെ കയ്യിൽ പ്രൊഡക്റ്റ് ചോദിക്കും, നിങ്ങൾക്ക് എല്ലാ കളറും ഇല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവർക്കും കൂടി ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടത് ടച്ച് ആൻഡ് ഫീൽ ആണല്ലോ.
ആ ഹാ ഹാ ഹാ
ഈ പ്രൊഡക്റ്റ് മാറ്റാണ്, ഏറ്റവും ബേസ് പ്രൊഡക്റ്റ് വെച്ചിട്ടാണ് ചെയ്തേക്കണത്.
ആ ആ ഹാ ഹാ ആ ഉണ്ട്.
എല്ലാ കളറും ഇതിനകത്തുണ്ട്.
ആ
ഒപ്പം തന്നെ നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫാണ് ഇത് സ്കെച്ച് ചെയ്ത് വരച്ചത്.
അതെ, നല്ല അടിപൊളിയുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ശ്രദ്ധിച്ചത് ഇതാണ് സംഭവം.
ആ ഇത് വെറും മൂന്ന് വർഷം വാറണ്ടിയുള്ള നമ്മുടെ ബേസ് പ്രൊഡക്റ്റ് വെച്ചിട്ട് ചെയ്തതാണ്. ഇത് ഇന്റീരിയറും എക്സ്റ്റീരിയറും നമുക്ക് ചെയ്യാം, അങ്ങനത്തെ പ്രൊഡക്റ്റാണ്.
ഓ ശരി ശരി. ആ ഹാ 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 ആ കൊള്ളാം കൊള്ളാം. ഇപ്പം നമ്മുടെ വീട്ടിലാണെങ്കിലും ചെയ്തിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു.
ആ
സംഗതി നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നു. നല്ല എല്ലാവരും വന്നിട്ട് paint പെട്ടെന്ന് പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ.
ശ്രദ്ധിക്കും, നല്ല കളറുമാണല്ലോ.
പ്രത്യേകിച്ച് നമ്മൾ ആ വീഡിയോ ചെയ്തുകൊണ്ട് തന്നെ അത് തന്നെയാണോ ഇത് ഇങ്ങനെ ഉണ്ട്. പിന്നെ പലരും എന്നെ വിളിച്ച് ചോദിക്കാറുണ്ട്. ആ സംഗതി സെറ്റാണുണ്ട്.
അപ്പൊ വിളിക്കുന്ന സമയത്തൊക്കെ ഒന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണം.
പിന്നെ തീർച്ചയായും ഞാൻ പറയാറുണ്ട്, ഇങ്ങോട്ട് നമ്പരും കൊടുക്കാറുണ്ട്.
ഓ സന്തോഷം.
പിന്നെ എനിക്കതിനകത്ത് വേറൊരു ചെറിയൊരു പ്രോബ്ലം വന്നിട്ടുണ്ട്. നമ്മുടെ പെയിന്റിൻ്റെ അല്ല, നമ്മുടെ ബാത്റൂമിൻ്റെ സൈഡിൽ ഇതുപോലെ ഈ വെള്ളം വീണ് പൊങ്ങി വരുന്ന പോലെ damness ഇൻ്റെ ഇഷ്യൂ ആണ്.
ആ ആ ആ ഡാമ്പ്നെസ്സിന്റെ ഇഷ്യൂ ആണോ? പൊട്ടിപ്പോണത്. ആ ആ മനസ്സിലായി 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 മനസ്സിലായി.
പൊട്ടിപ്പോകുന്നുണ്ട്, ആ പൊളിഞ്ഞു പോകുന്നുണ്ട്, പെയിൻ്റൊക്കെ പൊളിഞ്ഞു പോവാണ്. അപ്പോൾ അതിനൊരു paint ഉണ്ടെന്ന് അന്ന് ഒന്ന് സൂചിപ്പിച്ചായിരുന്നു.
എന്നാ ഉണ്ട് ഉണ്ട്, ഞാൻ പറഞ്ഞുതരാം.
അപ്പോൾ എനിക്ക് അതൊന്ന് അതൊന്ന് വാങ്ങിക്കണം.
ഇതാദ്യം ഇത് എന്താണ് പ്രശ്നം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
ആ
നോർമലി ഈ സ്ഥിരമായിട്ട് വെള്ളം വരുന്ന സ്ഥലങ്ങളിൽ കട്ട വെള്ളം പിടിക്കും.
ആ ആ ഹാ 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 കട്ട വെള്ളം പിടിക്കുന്നു.
അതായത് നമ്മൾ വീട് പണിതിട്ടുള്ള കട്ട വെള്ളം പിടിക്കും. കട്ട വെള്ളം പിടിക്കുന്നത് മുകളിലേക്ക് അബ്സോർബ് ചെയ്യുക ചെയ്യുക.
ആ ഹാ ഹാ
ക്ലൈമറ്റിൽ ചെറിയ വ്യത്യാസം വരുമ്പോൾ ഈ വെള്ളം പുറത്തേക്ക് വിടും.
ആ ഉം ഉം ഉം
പുറത്തേക്ക് വിടുന്നത് സൈഡിലേക്കാണ്, രണ്ട് സൈഡിലേക്കാണ് വിടുക.
ആ
രണ്ട് സൈഡിലേക്ക് വിടുമ്പോൾ ഈ പെയിന്റിന്റെ തിക്നെസ് എന്ന് പറയുന്നത് ഒരു ഒരു കോട്ട് paint എന്ന് പറയുന്നത് വെറും നാൽപ്പത് മൈക്രോൺ ആണ്. ഈ നാൽപ്പത് മൈക്രോൺ എന്ന് പറയുന്നത് ഒരു മുടിനാരേക്കാളും കനം കുറവാണ്.
ഓ ശരി. ആ അത്രയും ചെറുതാണ്. ആ
ഒരു രണ്ട് കോട്ട് അടിച്ചാൽ പോലും ഒരു നൂറ് മൈക്രോണിന് താഴെ വരുള്ളൂ.
ആ ആ
ഇപ്പൊ സ്ഥിരം നോർമലി എല്ലാ പെയിന്റും വെള്ളം കടത്തി വിടും. പക്ഷെ സ്ഥിരമായിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പെയിന്റിന് ഇത് പൊട്ടിക്കും.
ആ ആ ആ ആ ഓ ശരി.
അതാണ് നമ്മൾ കാണുന്ന ഈ ഇഷ്യൂ മുഴുവൻ. അത് പ്രത്യേകിച്ച് കൂടുതലും കാണാൻ ഈ ബാത്റൂമിന്റെ സൈഡിലായിരിക്കും.
ആ ഹാ ഹാ ആ ബാത്റൂമിൻ്റെ സൈഡിലാണ്.
കാരണം ടൈലിടുന്ന സമയത്ത് പ്രത്യേകിച്ച് പണ്ടത്തെ വീടുകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് ഇങ്ങനത്തെ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല.
ആ ഇല്ല. ആ
അവർ ഡയറക്റ്റ് ടൈലിട്ടുണ്ടാവും.
ഉം
അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള ഏറ്റവും നല്ല സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ ബാത്റൂമിന്റെ ഇപ്പുറത്തെ ഭാഗം ഉണ്ടല്ലോ, ഇപ്പുറത്തെ ഭാഗത്ത് ഈ പെയിന്റും അതുപോലെ ചിലപ്പോൾ പുട്ടിയിട്ടുണ്ടായിരിക്കും, പുട്ടിയും അതുപോലെ തന്നെ പ്രൈമറും റബ്ബ് ചെയ്ത് ഉരച്ച് കളയാം.
ആ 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
അതിനുശേഷം ഞങ്ങളുടെ പ്രൊഡക്റ്റ് ടഫ്സീൽ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്.
ഓ ശരി.
ഇത് ഒരു ലിറ്റർ എടുക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നര ഭാഗം, ആ ബക്കറ്റിൽ തന്നെ ഒന്നര ഭാഗം സിമെന്റ് എടുക്കുക, എന്നിട്ട് മിക്സ് ചെയ്യുക.
ആ ഉം ഉം ഉം.
ആ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് paint അടിക്കാനുള്ള അത്രയും ലൂസ് ചിലപ്പോൾ കിട്ടില്ല.
ഓക്കെ.
അപ്പോൾ കുറച്ച് അതിന് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക.
ആ ഹാ ഹാ. വെള്ളം ചേർത്ത്.
വെള്ളം ചേർത്തിട്ട് ആദ്യത്തെ കോട്ട് നമ്മൾ വെർട്ടിക്കൽ അടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെർട്ടിക്കൽ അടിക്കുക.
ആ.
അതിനുശേഷം ഒരു എട്ട് മണിക്കൂറിന് ശേഷം രണ്ടാമത്തെ കോട്ട് ഹൊറിസോണ്ടൽ അടിക്കുക.
ഓ ശരി.
അപ്പൊ ഇത് ഇത് ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പേര് ടഫ് സീൽ എന്നാണെങ്കിൽ ഇത് damness ആണ്.
ആ ഹാ
കാരണം ഒരു ഡാം പോലെ അപ്പുറത്തേക്ക് വെള്ളത്തിനെ കടത്തി വിടില്ല.
ആ ഹാ ഹാ ഹാ. നിക്ക് കടത്തിവിടത്തില്ല. ആ.
മനസ്സിലായി? തന്നെയല്ല ഒരു നാലഞ്ച് വർഷം നമുക്ക് വാറണ്ടി തരാം, ഒരു പ്രശ്നമില്ലാത്ത പ്രോഡക്റ്റാണ്.
ഇപ്പൊ ഇപ്പൊ ഈ- ആണോ?
ഇനി പുതിയ വീട്ടിലാണ് ഇത് അപ്ലൈ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാകാലത്തോളം ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ആ. കിടന്നോളൂ. ഇതിനകത്ത് വലിയ പ്രശ്നമായി ബാത്റൂമിന്റെ സൈഡിലാണെങ്കിൽ നമുക്ക് ആ, അലമാരയോ അല്ലെങ്കിൽ കബോർഡോ ഒന്നും വെക്കാൻ പറ്റത്തില്ല.
മനസ്സിലായോ?
കാരണം നമ്മളിപ്പോൾ ഒരു ഫർണിച്ചർ വാങ്ങിക്കാൻ ചെല്ലുമ്പോഴേ അവർ പറയുന്നത് ബാത്റൂമിന്റെ സൈഡാണെങ്കിൽ ഇത് വെക്കരുത് കേട്ടോ എന്ന് അവർ പറയുന്നുണ്ട്.
വെക്കരുത് വെക്കരുത്, കാരണം ഈ ഈർപ്പം വരുന്നതുകൊണ്ടാണ്.
കാരണം ഈ സംഭവമാണ്. അപ്പം ആ ആ ആ.
ഇത് ശരിക്കും നല്ല പ്രൊഡക്റ്റാണ്. കാരണം ഇപ്പം നമ്മുടെ കേരളത്തിന്റെ ക്ലൈമറ്റ് ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ്.
ആ അതെ.
അപ്പം ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പോണത് പ്രത്യേകിച്ച് ഈ സീസണിൽ ഭയങ്കരമായിട്ട് വിറ്റുപോയ ഒരു പ്രൊഡക്റ്റാണ്, നല്ല വാറണ്ടിയുള്ള പ്രൊഡക്റ്റാണ്.
ആ. സീസണിൽ പോകും. ആണ്.
അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക.
ആ.
കാരണം ഇത് മുഴുവനായിട്ട് ഏട്ടൻ്റെ വീട്ടിലായാലും പെയിന്റർമാരുടെ അടുത്ത് പെയിന്റർമാരുടെ അടുത്ത് ഇനി അവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് കസ്റ്റമർ കെയർ ഉണ്ട്.
മുഴുവനായിട്ട്. ആ. ഓ ശരി. ആ ഹാ ഹാ ഹാ.
പെയിന്റുമായി ബന്ധപ്പെട്ട എന്ത് കാര്യം ചോദിച്ചാലും നമ്മുടെ ഇവിടുന്ന് സപ്പോർട്ട് തരും.
ആ ഹാ ഹാ.
നമ്മുടെ ഇവിടുത്തെ ടെക്നിക്കൽ ടീം അതിനു വേണ്ടി ഇരിക്കുന്നതാണ്.
ആ. <laughs> അപ്പൊ ഒന്ന് ജസ്റ്റ് അത് നന്നായിട്ട് ശരിക്കും കളയുക.
ജസ്റ്റ് അല്ല, ശരിക്ക് റബ്ബ് ചെയ്ത് കളയണം. അതായത് പെയിന്റും കളയണം, പ്രൈമറും കളയണം, ഇനി പുട്ടിയിട്ടുണ്ടെങ്കിൽ പുട്ടിയും കളയണം.
പ്രൈമറും പ്രൈമറും കളയണം, പുട്ടിയും കളയണം. എന്നിട്ട് വേണം ഇത്.
അതിനുശേഷം ഇത് രണ്ട് കോട്ട് അപ്ലൈ ചെയ്യണം. ഒരു കോട്ട് വെർട്ടിക്കൽ, രണ്ടാമത്തെ കോട്ട് ഹൊറിസോണ്ടൽ.
ആ ആ. ഒരു ഹൊറിസോണ്ടൽ. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫൗണ്ടേഷന്റെ താഴെ ഫൗണ്ടേഷനും ഭിത്തിയായിട്ട് വരുന്ന സ്ഥലങ്ങളിലും ഇത് പൊതുവെ കണ്ടുവരാറുണ്ട്.
അതിന് ആ
അതായത് ഫൗണ്ടേഷനിൽ നിന്ന് മണ്ണിന്ന്.
അതായത് അത് ഈ മണ്ണിൽ നിന്ന് കട്ട വെള്ളം വലിക്കണതാണ്.
ആ.
ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക ഫ്ലാറ്റിൽ ഉൾപ്പെടെയുള്ള പ്രശ്നമാണ് ഈ ബാത്റൂമിൽ.
ഇപ്പം ബാത്റൂമിൽ. ആ അതെ ഉണ്ട്.
ബാത്റൂമിൽ ഏറ്റവും കൂടുതൽ ഫ്ലാറ്റുകളിലൊക്കെ ഈ പ്രശ്നമുള്ളതാണ്.
ആ, അതെ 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 അതെ.
അതുപോലെ തന്നെ ഇടുക്കി ഭാഗത്തുള്ള റിസോർട്ടുകളിൽ അവിടുത്തെ ക്ലൈമറ്റ് ഇങ്ങനെയല്ലേ, അവർക്കൊക്കെ ഈ പ്രശ്നമാണ്.
ആ ഹാ ഹാ. അതെ അതെ അതെ.
നമുക്ക് കഴിഞ്ഞ സീസണിൽ ഈ ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഒരു കാലാവസ്ഥ തന്നെ എപ്പോഴും ഇങ്ങനെ ആയതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഞങ്ങൾ ഈ പ്രൊഡക്റ്റ് ഉണ്ടാക്കിയത്.
മാറി. ആ.
പക്ഷെ പ്രൊഡക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എല്ലായിടത്തും ഈ പ്രൊഡക്റ്റ് പോകുന്നു.
ഓ ശരി. ആ ഹാ. വേണം. ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ എപ്പോഴും മഴയാണ്.
അതെ അതെ അതെ.
ഞങ്ങളുടെയൊക്കെ മണ്ണിൽ നിന്ന് എപ്പോഴും ഇങ്ങനെ നമ്മൾ സിമെന്റ് കട്ടയോ അല്ലെങ്കിൽ അതൊക്കെ ആയിരിക്കുമല്ലോ, അല്ലെങ്കിൽ കട്ട.
ആ അതായത് ഈർപ്പുള്ള, അതായത് ഇത് ഇത് നോർമലി ഒരു അഞ്ചടി വരെ വരുള്ളൂ.
ആ ആ.
കാരണം അതിനപ്പുറത്തേക്ക് വരാറില്ല.
അതിനപ്പുറത്തേക്ക് പോകത്തില്ല. ആ
കാരണം ഇത്രയ്ക്ക് വെള്ളം വലിച്ച് കട്ട വലിച്ച് കയറ്റുള്ളൂ മുകളിലേക്ക്.
ആ ഹാ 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 ഹാ.
ഇത് വെള്ളം വലിച്ച് കയറ്റുന്നത് ഇങ്ങനെയാണെങ്കിൽ പക്ഷെ വിടണത് രണ്ട് സൈഡിലേക്കാണ്.
ആ.
അതുകൊണ്ടാണ് ഈ പ്രശ്നം. അപ്പൊ ഈ സാധനം അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാരണ്ടിയാണ്.
അതെ അതെ അതെ. നമുക്കതൊന്ന് നമുക്കതൊന്ന് നോക്കാം.
ഇത് ഞാൻ കാണിച്ചു തരാം കാണിച്ചു തരാം. ഇതാണ് ദീപോട്ടം ഞാൻ പറഞ്ഞ ടഫ് സീൽ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ്.
ഓ, ഇതാണ് ടഫ് സീൽ അല്ലേ?
ആ ഇത് നമുക്ക് നാല് വർഷം വരെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ആ ഹാ ഹാ.
ഇനി പുതിയ വീട്ടിലാണ് ഇത് അപ്ലൈ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലാകാലത്തോളം നിന്നോളൂ.
ആ, ഞാൻ അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പൊ പുതിയ വീട്ടിലാണെങ്കിൽ നമ്മളിത് ഇപ്പം പുട്ടിയൊക്കെ അടിക്കുന്നതിന് മുമ്പ് സെറ്റ് ചെയ്യണം.
ആ അതെ, ഇപ്പൊ ബാത്റൂമിലാന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈൽ ഒട്ടിക്കുന്നതിന് മുമ്പ് അകത്ത് ടൈൽ ഒട്ടിക്കുന്നതിന് മുമ്പ് ഇത് രണ്ട് കോട്ട് അടിക്കാം.
ആ. ബാത്റൂമിനകത്ത്. ആ
പിന്നെ സാധാരണ ടൈൽ ഒട്ടിക്കുന്ന പോലെ അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്കയാണ് കാലാകാലത്തോളം.
ആ ആ ആ. അപ്പൊ പിന്നെ അപ്പൊ പിന്നെ പുറത്ത് ഇല്ല.
ഇപ്പുറത്ത് പുറത്തടിക്കേണ്ട കാര്യമില്ല.
ആ ശരി ശരി.
മനസ്സിലായി? നമ്മൾ ബാത്റൂമിന്റെ ഉള്ളിൽ ചെയ്ത് കഴിഞ്ഞു.
ഓക്കെ. ആ, ഇപ്പൊ പഴയ വീട്ടിലാണെങ്കിലാണ് നമ്മൾ പൊട്ടിക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ പഴയ വീട്ടിലാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൈല് മുഴുവൻ പൊട്ടിച്ചിട്ട് ചെയ്യാനൊന്നും പ്രായോഗികമല്ലല്ലോ.
ഇല്ല, പുറത്തടിക്കുക.
അതുകൊണ്ടാണ് അതിന്റെ ഇപ്പുറത്ത് ചെയ്യാൻ പറയണത്.
ആ ആ ആ ആ ആ
ഇതേപോലെ തന്നെ നമുക്കൊരു ചതുപ്പ് നിലങ്ങളോ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെയാണ് നമ്മുടെ വീട് വെച്ചേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിന്റെ ഭിത്തി ഭിത്തി തുടങ്ങുന്നതിന്റെ ഫൗണ്ടേഷന്റെ അവിടെ നിന്നൊരു അഞ്ചടിക്ക് ഈ സാധനം ചെയ്തതിന് ശേഷം നിങ്ങൾ സാധാരണ പോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്കയായിട്ട് കാലാകാലത്തോളം ഇരുന്നോളൂ.
ഫൗണ്ടേഷൻ. ആ ആ ആ ആ ചെയ്യാം. ഉം. ഇപ്പം നമ്മൾ എത്ര അടിച്ചെന്ന് പറഞ്ഞാലും ഇത് കുറച്ച് നാൾ കഴിയുമ്പം ആ, അങ്ങ് പൊളിഞ്ഞ് പൊളിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്,
ആ കാരണം ആ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സ്ഥിരമായിട്ട് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ പ്രശ്നം വരും.
നിന്നുകൊണ്ടിരിക്കുകയാണ്. അതെ അതെ. അപ്പൊ അതിന് നല്ലൊരു സംഭവമാണ്.
നല്ലൊരു സൊല്യൂഷനാണ്
എനിക്ക് ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു, കാരണം നമ്മളിത് ചെയ്തിട്ടും എത്ര ചെയ്താലും എത്ര paint അടിച്ചാലും ഇത് പോരുകയാണ്,
ഇത്. ഒരു കൊല്ലം കഴിയുമ്പോൾ കേരളത്തിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു സീസൺ കഴിയുമ്പോഴേക്ക് ഈ പ്രശ്നം വരും.
വരും.
അപ്പോൾ സാധാരണ ആൾക്കാർ പറയും ഇത് പെയിന്റിന്റെ ആണ്. ഇപ്പൊ പക്ഷെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് സ്ഥിരമായിട്ട് ഈ ഒരു പ്രശ്നം.
നിൽക്കുന്നതാണ്, വെള്ളം നിൽക്കുന്നതാണ്.
പിന്നെ ഇപ്പോഴത്തെ കാലാവസ്ഥ ഭയങ്കര മാറി.
ഓ, രക്ഷയില്ല, എപ്പോഴും മഴയാ.
കാരണം പണ്ട് നമുക്കൊരു മൂന്ന് മാസം മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ രണ്ട് ദിവസം മഴ, പിന്നെ നാല് ദിവസം വെയിൽ, ആ രീതിയിലേക്ക് മാറി.
ആ അതെ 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 അതെ. പിന്നെ നമുക്ക് മെയിനായിട്ട് ഏതൊക്കെയാണ് കൂടുതലും പ്രോഡക്റ്റ് തന്നെയാണ്?
അല്ല, അന്നുണ്ടായിരുന്ന പ്രൊഡക്റ്റുകളൊക്കെ തന്നെയാണ്, പക്ഷെ കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഇപ്പോൾ ഉള്ളത്.
ആ ആ
ഇപ്പൊ പ്രോ സീരീസ് വരെ നമുക്ക് വന്നു.
ആ പ്രൊസീജിയേഴ്സ് എന്ന് പറയുമ്പം
അതായത് നമുക്ക് ഗോൾഡ് ഇൻ ഗോൾഡെക്സ് എന്ന് പറഞ്ഞിട്ടൊരു പ്രൊഡക്റ്റ് ഉണ്ട്. ഏറ്റവും കൂടുതൽ കവറേജ് കിട്ടുന്ന പ്രൊഡക്റ്റ്.
ആ ആ ആ ആ ആ ആ ആ
അതായത് ഒരു ലിറ്ററിന് നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് ഇന്റീരിയറിന് കിട്ടും.
നൂറ്ററുപത് സ്ക്വയർ ഫീറ്റ് കിട്ടും.
നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റ് ഒരു ലിറ്ററിന്.
അപ്പൊ സാധാരണയാണെങ്കിൽ എത്ര സ്ക്വയർ ഫീറ്റ് ഒക്കെ കിട്ടുന്നത്?
സാധാരണ ഒരു ഇന്ത്യയിലുള്ള കമ്പനികളുടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നൂറ് നൂറ്റി നാൽപ്പതിൻ്റെ ഒക്കെ ഇടയിലാണ് നമ്മുടെ നോർമലി ഉള്ളത്.
ആ ഓ, ഇത് നൂറ്റി അറുപത് വരെ കിട്ടും.
നൂറ്റി അറുപത് വരെ കിട്ടും,
ഇരുപത് സ്ക്വയർ ഫീറ്റ് കൂടുതൽ കിട്ടുന്നുണ്ടല്ലേ?
മുപ്പത് ശതമാനത്തോളം കൂടുതൽ കിട്ടും.
ആ, കൂടുതൽ കിട്ടുന്നുണ്ട്.
അതായത് ഇതിന്റെ പ്രത്യേകത ഞാൻ അന്നും പറഞ്ഞത് തന്നെയാണ്, ഇതൊരു എന്താ പറയുക, ഒരു തരം ആരോഗ്യ പ്രശ്നം ആർക്കും ഉണ്ടാക്കില്ല, മണ ഉണ്ട മണം ഉണ്ടാവില്ല, നമുക്കൊരു സഫക്കേഷൻ ഉണ്ടാവില്ല.
ആ, ഉണ്ടാകുന്നില്ല. ആ ആ അത് ആ, അത് വ- അത് വലിയൊരു കാര്യമായിരുന്നു കേട്ടോ.
ഇന്ന് ഇന്ന് വീട് paint അടിച്ചാൽ അന്ന് തന്നെ കയറി താമസിക്കാം. ആ, അത് ഏട്ടനും ഫീൽ ചെയ്തിട്ടുണ്ടാവും.
ആ, ഞാനിത് നമ്മുടെ പെയിന്റർമാരുടെ കൊണ്ട് ചെല്ലുമ്പോൾ തന്നെ ഇവരിങ്ങനെ എന്തോ ഒരു സാധനമാണെന്ന് പറഞ്ഞാൽ നോക്കുന്നത്.
ആ ആ ആ അന്ന് കാലത്ത് കിട്ടില്ല.
കാരണം ഇവർ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. പിന്നെ അവർക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കാനും പറ്റിയിട്ടില്ല, അങ്ങനൊരു കാര്യമുണ്ട്, കൊടുക്കുന്നില്ല.
ആ, നമ്മൾ കടകളിൽ കൊടുക്കുന്നില്ല, നമ്മുടെ ഔട്ട്ലെറ്റ് മാത്രമേ ഉള്ളൂ.
ആ, അപ്പൊ ഞാനാണല്ലോ ഇത് കൊണ്ട് ചെല്ലുന്നത്.
ആ
അപ്പൊ ഇവര് ഉപ- എടുക്കുമ്പോഴൊന്നും അങ്ങനെ സ്മെല്ലില്ല, അതൊരു വലിയ കാര്യമായിരുന്നു.
ആ ആ
പിന്നെ ഞങ്ങളാണെങ്കിലും ഫുള്ള് paint ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിലും ഞങ്ങൾ അകത്തോട്ട് കയറിയിട്ടും നമ്മൾ നോർമലായിട്ടുള്ള പെയിന്റിൻ്റെതായിട്ടുള്ള ഒന്നും.
ഒരു തരം പ്രശ്നം ഉണ്ടാവില്ല. അതായത് ഇതിന്റെ ടെക്നോളജി വരുന്നത് സ്വിറ്റ്സർലാൻഡ് ടെക്നോളജി.
ഉം. ആ ആ
ഇങ്ങനത്തെ paint നമ്മുടെ ഇവിടെ അടിക്കുന്ന സ്ഥലങ്ങളുണ്ട്.
ആ ആ ആ ആ ഹോസ്പിറ്റലില് I C യുയിലൊക്കെ.
നമ്മുടെ ഇവിടെ I C യുയില്ലേ, ഹോസ്പിറ്റലിൽ I C U, അവിടെ രോഗികൾക്ക് ഒരു തരം ഈ പ്രശ്നം ഉണ്ടാവാൻ പാടില്ല, ഒരു സഫക്കേഷൻ ഉണ്ടാവാൻ പാടില്ല.
ആ ആ ആ
അവിടെ അടിക്കുന്ന പെയിന്റുകൾ ഈ ക്വാളിറ്റി ഉള്ളതായിരിക്കും.
ആ ഈ ക്വാളിറ്റി ഉള്ളതാ. ഓക്കെ.
അതുകൊണ്ടാണ് പറയണത്, പെയിന്റിന് നോർമലി നമുക്കറിയാം ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും paint പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ, paint പൊടി.
പക്ഷെ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല എന്നുള്ളൂ.
ആ,
അപ്പൊ പെയിന്റിനകത്ത് ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽ ചേർത്തിട്ടുണ്ടെങ്കിൽ അത് ഉൾപ്പെടെയാണ് നമ്മൾ ഇൻഹേൽ ചെയ്യണത്.
നമ്മൾ
അതാണ് നമുക്ക് പല അസുഖങ്ങളും വരാനുള്ള കാരണം.
ആ
പ്രത്യേകിച്ച് പുതുതലമുറയിലുള്ള ചെറിയ കുട്ടികൾക്ക് പഠന വൈകല്യങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇതാണെന്ന് തിരിച്ചറിയുമ്പോൾ നമുക്കുണ്ടാവുന്ന സാധാരണ ഇത് ഏറ്റവും കൂടുതൽ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത് സ്ത്രീകൾക്കാണ്.
ഓ അതാ. ഉം.
കാരണം ഒരു നാലോ അഞ്ചോ ദിവസം നമ്മൾ വീട് പൂട്ടിയിട്ടിട്ട് നമ്മൾ എങ്ങടെയെങ്കിലും ടൂറോ പോയിട്ട് തിരിച്ചു വരുമ്പോൾ വീടിനകത്ത് നിറച്ച് പൊടിയായിരിക്കും.
ആ ആ ആ ആ പൊടിയായിരിക്കും.
ഇവരിത് പറയാം മൊത്തം വീട് ഞാൻ അടച്ചിട്ടുള്ളപ്പോൾ പിന്നെ എങ്ങനെ ഈ പൊടി വന്നേ?
ആ,
സത്യത്തിൽ പൊടി പുറത്തുനിന്ന് വന്ന പൊടിയല്ല, അകത്തുനിന്ന് വന്ന പൊടിയാണ്.
ഇത് തന്നെയാണ്. അതെ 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 അതെ.
നമ്മൾ ഈ ടെക്നോളജി മാറിയപ്പോൾ നമുക്ക് കിട്ടിയ ബെനിഫിറ്റ് ആണ്, ഒന്ന് കവറേജ് കൂടുതൽ കിട്ടും, ഒരു തരം ആരോഗ്യ പ്രശ്നം ആർക്കും ഉണ്ടാവില്ല, മണം ഉണ്ടാവില്ല.
ആ ആ പ്രശ്നങ്ങളില്ല. ഉം ഉം ഉം.
കമ്പാരിറ്റീവ്ലി മറ്റുള്ളവരെ വെച്ച് നോക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര പൈസ കുറവാണ്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി paint ആണ്.
ആ ആ ആ
കാരണം ഇത് നമ്മൾ മറ്റ് ബ്രാൻഡഡ് കമ്പനികളൊക്കെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ, ഒരു ഡീലർ, ഒരു സബ് ഡീലർ, ഷോപ്പ്, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഒരു കസ്റ്റമർക്ക് പ്രൊഡക്റ്റ് കിട്ടുന്നത്.
ആ വരുന്നത്.
ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഔട്ട്ലെറ്റ് വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഒരു പതിനഞ്ച് ശതമാനത്തോളം വരെയുള്ള ലാഭമാണ് ഇതിലെടുക്കുന്നത്.
ബാക്കി കസ്റ്റമേഴ്സിനാ
ബാക്കി എടുക്കുന്നത് കസ്റ്റമർക്ക് കസ്റ്റമർക്ക് ലാഭമല്ല ശരിക്കും വരുന്നത്.
ലാ ആ
പക്ഷെ പ്രൊഡക്റ്റ് നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്.
ആ ഹാ ഹാ
അതുകൊണ്ടാണ് അവരുടെ പ്രൊഡക്റ്റിനേക്കാളും വില കൂട്ടി പോവാതെ നമുക്ക് നിലനിർത്താൻ പറ്റണതും അവരെക്കാളും ഏകദേശം ഒരു മുപ്പത് ശതമാനത്തോളം നാൽപ്പത് ശതമാനത്തോളം വില കുറവിൽ കൊടുക്കാൻ പറ്റണം.
പറ്റുന്നത് പറ്റുന്നത് നാൽപ്പത് ശതമാനത്തോളം നമുക്ക് വില കുറയ്ക്കാൻ പറ്റുന്നുണ്ടല്ലേ?
വില കുറവുണ്ട്. കാരണം വലിയൊരു വീട് paint അടിക്കാനായിട്ട് ഒരു നൂറ് ലിറ്റർ paint വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ paint കൊണ്ടുപോകണമെന്ന് വെച്ചാൽ ഒരു അറുപത് അറുപത്തഞ്ചോ ലിറ്റർ paint മതി.
ആ മതി.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് കവറേജ് കൂടുതലുണ്ട് എന്ന് പറഞ്ഞ സാധനം.
ആ ആ ഹാ ഹാ
അപ്പൊ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി അത്രയും കുറച്ച് സാധനം എടുത്താൽ മതി.
അത്രയും കുറച്ച് സാധനം എടുത്താൽ മതി. അതെ അതെ അതെ.
മനസ്സിലായോ?
ആ
തന്നെയല്ല ഒരു സ്മെല്ലും ഉണ്ടാവില്ല, ഒരു തരം ആരോഗ്യ പ്രശ്നവും ഉണ്ടാവില്ല. അവർക്ക് അന്ന് തന്നെ വീട്ടിൽ കയറി താമസിക്കാം.
ശരി, ശരിക്കും ഞാനന്ന് കൊണ്ടുപോയ എൻ്റെ ഇരുപത് ലിറ്റർ paint ഇപ്പോഴും മാറ്റിയിരിക്കുക.
ഇതൊക്കെ ആണ്.
കാരണം അത്രയും മിച്ചം നമുക്കുണ്ടായിരുന്നു. ഈ പറയുമെങ്കിലും
വൈറ്റ് paint അഞ്ചഞ്ച് പൊട്ടിച്ചിട്ടില്ലെങ്കിൽ എത്ര നാൾ വേണമെങ്കിൽ ഇരുന്നോളും.
ആ ഇരുന്നോളൂ.
പക്ഷെ നമ്മൾ കളർ ചെയ്തിട്ടുണ്ടെങ്കിൽ കളർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ ഉപയോഗിക്കണം.
കളർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ നമ്മൾ എടുക്കണം. അതെ അതെ.
അല്ലെങ്കിൽ അത് ചെറുതായിട്ട് സെഡിമെന്റ് ആവും ആ കളർ ചെയ്ത്.
ആ ഹാ ആ ആ ഹാ ഹാ അല്ല, കളർ ചെയ്യുന്നില്ലെങ്കിൽ അവിടെ ഇരുന്നോളൂ ഇരുന്നോളൂ.
അത് എക്സ്റ്റേണലി നമ്മൾ ചെയ്യണതല്ലേ, അതുകൊണ്ട് അത് സെഡിമെന്റ് ആവും. എത്ര നാൾ വേണമെങ്കിൽ ഇരുന്നോളും.
ഓക്കെ.
കാരണം കണ്ടാമിനേഷൻ നടക്കുന്നില്ല, പുറത്തായിട്ടൊരു ബന്ധം വരുന്നില്ലല്ലോ.
അതെ അതെ അതെ.
പിന്നെ ഇപ്പം നമുക്ക് കൂടുതലും ഇപ്പോൾ ഇനി ചൂടുകാലം വരാൻ പോവാണ്.
ആ അതെ.
ചൂടുകാലത്ത് നമ്മൾ എപ്പോഴും പറയുന്നൊരു സാധനമുണ്ട്, നമ്മുടെ വീടിനകത്ത് ഭയങ്കര ചൂടാണ്.
ഉം ഉം
അപ്പം ഞങ്ങളുടെ ഒരു പ്രൊഡക്റ്റിനുള്ള ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് പത്ത് ഡിഗ്രി കുറയും ചെയ്യും, ഒപ്പം തന്നെ വാട്ടർ പ്രൂഫിംഗ് ആണ്.
ഉം ആ
ഞാൻ ആ പ്രൊഡക്റ്റ് കാണിച്ചു തരാം കേട്ടോ.
ഓ ആ ഹാ ഹാ
ഈ പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, കൂൾ കോട്ട് എന്നാണ് ഇതിൻ്റെ പേര്.
ആ കൂൾ കോട്ടല്ലേ?
ആ cool coat thermal resistant roofing എന്നാണ് എഴുതിയേക്കണത്.
okay. ആ ഓക്കെ.
അതായത് ഇതിൻ്റെ പ്രത്യേകത, നല്ല വെയിറ്റ് ഉണ്ട്.
ഉം
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മുകളിൽ ശരിക്കും വാട്ടർ പ്രൂഫിങ്ങിൻ്റെ പോലെ തന്നെ മൂന്ന് കോട്ടാണ് അടിക്കേണ്ടത്.
ആ
ആദ്യത്തെ കോട്ട് പ്രൈമർ കോട്ടാണ്. എത്ര തന്നെ നമ്മൾ എടുക്കണോ അത്ര തന്നെ വെള്ളം ചേർക്കാം. നൂറ് ശതമാനം വെള്ളം ചേർക്കാം.
ഓക്കെ.
ഒരു ലിറ്ററാണ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലിറ്ററിന് വെള്ളം ചേർത്തിട്ട് ഒരു കോട്ട് അടിക്കുക.
ആ ആ
അതിനുശേഷം രണ്ടാമത്തെ കോട്ടും മൂന്നാമത്തെ കോട്ടും വെള്ളം ചേർക്കാതെ ഇതേ സാധനം തന്നെ ഒന്നും ചേർക്കണ്ട.
ഇത് തന്നെ അടിച്ചാൽ മതി. ഇതിനകത്ത് സിമെന്റോ വേറൊന്നും ചേർക്കണ്ട. ആ ഓ ശരി. ആ ഹാ ഹാ ആ
ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നോർമലി നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ലീക്ക് വരുന്നത്?
ആ ഹാ ഹാ
നല്ല ചൂട് വരുമ്പോൾ കമ്പിയും മണലും ഒക്കെ ചൂട് പിടിക്കും, അവിടെ വിള്ളൽ വരും, അതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങും, കമ്പിയും അതൊക്കെ തുരുമ്പ് പിടിക്കും.
ആ വെള്ള തുരുമ്പിക്കും.
അങ്ങനെയാണ് വരുന്നത്.
ഉം
ഇത് അടിച്ച് മൂന്ന് കോട്ട് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുന്ന പ്രകാശം ഉണ്ടല്ലോ, സൂര്യൻ്റെ പ്രകാശം മുഴുവൻ റിഫ്ലക്ട് ചെയ്യുക ചെയ്യുക, തിരിച്ച് റിഫ്ലക്ട് ചെയ്യും.
ആ ആ ഹാ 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 ഹാ
അപ്പം നോർമലി നമ്മളൊരു ചൂടുള്ള സമയത്ത് ഒരു മാർച്ച് ഏപ്രിൽ മാസത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ചെരുപ്പിടാണ്ട് നടക്കാൻ പറ്റില്ല.
അതെ, നല്ല ചൂടായിരിക്കും.
ഇത് നിങ്ങൾക്ക് മുഖം വെച്ച് കെടുക്കാം, കൂളിംഗ് ആയിരിക്കും.
അത്രയും കൂളിംഗ് ആയിരിക്കും അല്ലേ?
അതായത് പക്ഷെ നമുക്ക് അവിടെ നോക്കാൻ പറ്റില്ല, കാരണം അത്രയും റിഫ്ലക്ഷൻ ഉണ്ടാവും.
ആ ശരി. അത്ര വേ അതെ അതെ അതെ.
മനസ്സിലായോ? തന്നെയല്ല,
അതായത് നോർമലി വെള്ളം ചേർത്ത് ഒരു കോട്ട് അടിക്കുക, പിന്നീട് രണ്ട് കോട്ട് ചേർക്കാതെ അടിക്കുക.
ആ രണ്ട് കോട്ട് വെള്ളം ചേർക്കാതെ അടിക്കാം, ചേർക്കാതെ അടിക്കാം.
ആ ആ
ഇത് നന്നായി പോകുന്ന പ്രൊഡക്റ്റ് ആണ്. തന്നെയല്ല വീടിനകത്തേക്ക് ഏകദേശം നമുക്കൊരു പത്ത് ഡിഗ്രിയോളം ചൂടും കുറയ്ക്കും, ഒപ്പം വാട്ടർ പ്രൂഫിംഗ് ആണ്.
ചു കുറയ്ക്കാനും പറ്റും. ആ ഓക്കെ ഓക്കെ. അപ്പൊ എല്ലാം കൂടെ ഉള്ളൊരു ആ
മനസ്സിലായി? എല്ലാം കൂടിയിട്ടുള്ള പ്രൊഡക്റ്റാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ സീസണിൽ നന്നായി നമുക്ക് പോയിരുന്നത്. നല്ലൊരു പ്രൊഡക്റ്റാണ്.
ആ ശരി.
ഇനി വാട്ടർ പ്രൂഫിംഗ് മാത്രം വേണമെന്ന് പറയുന്ന ആൾക്കാർക്ക് ഉള്ളതാണ് അക്വാസീൽ എന്നുള്ള പ്രൊഡക്റ്റ്.
ഉം. ആ ആ ആ.
ഇത് water proofing മാത്രമാണ്.
ഇത് water proofing
ഇത് സ്പെഷ്യലൈസ് ചെയ്തേക്കുന്നത് അതിന്റെ കണ്ടന്റ്സ് വാട്ടർ പ്രൂഫിങ്ങിന് വേണ്ടി മാത്രമുള്ള സാധനമാണ്.
മാത്രമുള്ളതാണ്. ഓക്കെ, അങ്ങനെ നമുക്ക് ഏത് രീതി വേണം
ഏത് അതായത് ഒരു വീട് paint അടിക്കാൻ അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് paint അടിക്കാൻ തുടക്കം മുതൽ ഒടുക്കം വരെയുള്ള മുഴുവൻ പ്രൊഡക്റ്റും നമ്മുടെ കയ്യിലുണ്ട്.
നമ്മുടെ കയ്യിലുണ്ട്. എന്തായാലും ഞങ്ങൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. കാരണം നമ്മളത് paint ഇവിടെ വന്ന് ഇത് ചെയ്യുമ്പോഴാണെങ്കിലും നമുക്കൊരു ഒരു രീതി ഉണ്ടായിരുന്നു, ഇത് അങ്ങനെയാണോ ശരിയാണോ.
ആയിക്കോട്ടെ. ആ
പക്ഷെ paint പൊട്ടിച്ചപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഒരു സ്മെല്ലില്ല.
മനസ്സിലായി.
പിന്നെ അടിച്ചു കഴിഞ്ഞാണെങ്കിൽ ഇത്രയും വർഷമായിട്ടാണെങ്കിലും പെയിന്ററും അവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു.
പെയിന്റർമാരെന്താ പറഞ്ഞു ഉപയോഗിച്ച് കഴിഞ്ഞു?
അവരാദ്യം പറഞ്ഞു ചേട്ടാ ഇതൊക്കെ വെറുതെ കമ്പനിക്കാർ പലതും പറയുമെന്നൊക്കെ പറഞ്ഞു.
ആ ആ
പക്ഷെ അവർ ഉപയോഗിച്ച് നോക്കിയപ്പോഴത്തേക്കും പറഞ്ഞു ചേട്ടാ അങ്ങനല്ല കേട്ടോ, സംഗതി കൊള്ളാം.
എങ്ങനെ പോലും അവർ കൊണ്ട് നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് മുഴുവൻ കുറച്ച് paint ബാക്കിയാവും.
ആ ആണ്
കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിന്റർമാർ പറയാ ഇത്ര ലിറ്റർ paint വേണമെന്ന്.
ആ
കാരണം നമ്മുടെ paint ചിലപ്പോൾ അവർ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല.
ആ അതെ
ഇപ്പൊ ആൾക്കാർ പെയിന്റർമാർ ഉപയോഗിച്ചിട്ട് അവർക്ക് അറിയാം.
അതെ അതെ അതെ.
അന്ന് ഒന്നര കൊല്ലം മുമ്പ് അത്ര അങ്ങോട്ട് ആൾക്കാർക്ക് അറിയണ്ടായിരുന്നില്ല.
ആ ഞാൻ ശരിക്കും ഇവിടെ ഇവിടുന്ന് കൊണ്ടുപോയത് വീടിന് മാത്രമായിരുന്നു.
അതുകൊണ്ട് അവരങ്ങനെ പറഞ്ഞിരുന്നു. ആ
അതെനിക്ക് നമ്മുടെ ബൗണ്ടറി വാളിലും ചെയ്യാൻ പറ്റി. അങ്ങനെ എല്ലാത്തിനും വന്ന് നോക്കിയാൽ അറിയാം എല്ലാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒരു ദിവസം ഞങ്ങൾ വരുന്നുണ്ട്.
അതിപ്പോ നമ്മൾ വരണം, അത് ഹോം സ്റ്റേ ആണ്, അതുകൊണ്ട് തന്നെ നല്ല പക്കയാ.
ആ ആ
അപ്പൊ വൈഫും കഴിഞ്ഞ ദിവസം പറഞ്ഞു ഇത് അഴുക്ക തൂത്ത് വിടാം, നമ്മളെ ഗ്ലോസി ആയിരുന്നു, നല്ല ഗ്ലോസ്.
ആ നല്ല വാഷബിൾ ആണ്, നല്ല വാഷബിൾ ആണ്.
ആ
ഇപ്പൊ ഒരു അഴുക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ലോട്ടസ് എഫക്റ്റ് ഉള്ള പ്രൊഡക്റ്റാണ്.
അതെ,
നമുക്ക് വെള്ളം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടച്ച് കളഞ്ഞാൽ മതി, തുടച്ച് കളഞ്ഞാൽ വെള്ളം അവിടെ നിൽക്കില്ല.
തുടച്ചു വിടാം. അപ്പോൾ ഗ്ലോ നമ്മൾ ഗ്ലോസി ആയിരുന്നു വാങ്ങിച്ചിരുന്നത്, മാറ്റ് ഫിനിഷ് അല്ലായിരുന്നു.
ഉം, ഉം.
അപ്പോൾ നല്ല പ്രകാശവുമാണ്, അതുപോലെ തന്നെ നമുക്ക് അഴുക്കെല്ലാം തൂത്ത് വിടുകയും ചെയ്യാം.
പ്രത്യേകിച്ച് കിച്ചണിലൊക്കെ ഉള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ മഞ്ഞളിന്റെ കറ അങ്ങനെയുള്ള കറകളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്.
അതുകൊണ്ട് ആ ഹാ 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 ആ തൂത്ത് വിടുകയും ചെയ്യാം.
ഇതിന് ലോട്ടസ് എഫക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇത് പോവും.
ഓക്കെ, കൊള്ളാം.
അപ്പൊ എന്തായാലും വന്നതിൽ വലിയ സന്തോഷം.
അപ്പോൾ എന്തായാലും thank you. അപ്പോൾ നമുക്ക് മറ്റേ ഒന്ന് ചെയ്ത് ഒന്ന് സെറ്റാക്കണം.
ശരി ശരി, ആ ശരി ശരി ശരി.
അപ്പോൾ Kerala Paints കഴിഞ്ഞ വർഷം ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയി, ഒരു വർഷമായി, നല്ല പക്കയാണ്. നമ്മൾ വീടും എല്ലാം കണ്ടു. അപ്പോൾ ഇനി ബാത്റൂമിൻ്റെ അത് ഞാനൊന്ന് ഇവിടുന്ന് അത് കൊണ്ടുപോയിട്ട് അതിൻ്റെ പേരെങ്ങനെയായിരുന്നു, ടഫ്സിയിൽ കൊണ്ടുപോയി അതൊന്ന് സെറ്റാക്കുന്നുണ്ട്.
ടഫ്സീല്.
അപ്പോൾ നല്ല പെയിൻ്റാണ്. ഞാൻ നമ്പർ താഴെ കൊടുത്തേക്കാം.
Thank you,
അപ്പോൾ thank you. അപ്പോൾ ഇത് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും വീട് വെക്കുന്നവർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തേക്കാം കേട്ടോ. കാരണം നല്ലൊരു നല്ലൊരു സംഭവമാണ്, എല്ലാവർക്കും പ്രയോജനപ്പെടും. അപ്പോൾ തൽക്കാലം നിർത്താൻ, വീണ്ടും നല്ലൊരു വീഡിയോയിലോട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും By.
bye.